നല്ല ഉന്മേഷം കിട്ടി, ജോലികൾ ചെയ്യാനൊക്കെ നല്ല ഉഷാറായി, ടെൻഷനെല്ലാം കുറഞ്ഞ്, കഴുത്തുവേദന നല്ലപോലെ കുറഞ്ഞ്. പി ഒ പി ചേർന്നതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വലിയൊരു ഇതന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ നല്ല ഉന്മേഷം കിട്ടി, ജോലികൾ ചെയ്യാനൊക്കെ നല്ല ഉഷാറായി, നല്ലൊരു ഇത് കിട്ടി. പിന്നെ ടെൻഷനെല്ലാം കുറഞ്ഞ്, കഴുത്ത് വേദന ഉണ്ടായിരുന്നു നല്ലോണം, കഴുത്ത് വേദന നല്ലപോലെ കുറഞ്ഞ്. കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് മൂക്കടപ്പ്, മൂക്കിലെ ദശ കാരണം നല്ല മൂക്കടപ്പായിരുന്നു. അത് കാരണം തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനെല്ലായിരുന്നു. അത് നന്നായി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ തലക്ക് പുറകെ വശത്ത് നല്ല വേദനയായിരുന്നു, അത് നല്ലോണം കുറഞ്ഞു. ഇപ്പൊ കളർ തെറാപ്പി ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം കളർ തെറാപ്പി ചെയ്ത് കുറച്ച് കഴിയുമ്പോ തന്നെ ആ വേദന നന്നായിട്ട് പോകുന്നുണ്ട് കളർ തെറാപ്പി ചെയ്യുമ്പോ. പിന്നെ മുഴുവൻ മാറും തന്നെ എന്റെ പൂർണ്ണ വിശ്വാസം. സാറ് വിളിച്ചപ്പോ പറഞ്ഞിരുന്നു, ഭയങ്കര ഒരു ടെൻഷനുള്ളൊരു ഇതിലൂടെയാ ഞാൻ കടന്നു പോകുന്നത്. ആ ഒരു ധൈര്യവും മുന്നോട്ട് ജീവിക്കാനുള്ള ആ ഒരു ഇത് കിട്ടുന്നത് എനിക്ക് ഇതിൽ ചേർന്നത് കൊണ്ട് മാത്രമാണ്. ഇനി തുടർന്ന് അങ്ങോട്ടും എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്, നല്ല നന്നായിട്ട് ജീവിക്കാൻ പറ്റും. ഇതുവരെ അങ്ങനെ ഒരു ശരിക്കും എത്തേണ്ടടുത്ത് എത്തി എന്നുള്ള ഒരു, നമ്മളെ ജീവിതത്തിൽ എവിടെയാണോ നമ്മൾ എത്തിച്ചേരേണ്ടത് അവിടെ എത്തിയ ഒരു പിന്നെ ഒരു ഇതാണ് ഇപ്പൊ ഉള്ളത്. ആ ഒരു ധൈര്യം, പിന്നെ സമാധാനം, ഒരു പ്രതീക്ഷ എല്ലാം എന്നാ പറയണ്ടേ, അത്രയും ഇതായിട്ടുള്ള ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. വീട്ടിലുള്ളവർക്കും ഞാൻ എന്റെ ഹസ്ബൻഡിന് മുദ്ര പറഞ്ഞു കൊടുത്തിട്ട് പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നം നല്ലോണം മാറിയിട്ടുണ്ട്. പുറം നടുവിന്റെ ഡിസ്കിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഇത് മസില് പിടുത്തമുണ്ടായിന് രാത്രി, അതെല്ലാം നന്നായിട്ട് കുറഞ്ഞു. പിന്നെ കാല് രണ്ടും തെരിക്കും കുറച്ച് സമയം നടക്കുമ്പം തന്നെ, അതെല്ലാം നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അത്രയും ഇതായിട്ടുള്ള സന്ദർഭത്തിലാണ് ഇവിടെ എത്തി. ഞാൻ ഇത്രയും ഇതായിട്ട് ഇപ്പൊ ഈ ഒരു ലെവലിൽ എനിക്ക് പോകാൻ പറ്റുന്നത് സാറിന്റെ ഇതിൽ വന്നതിന് ശേഷം മാത്രമാണ്.